ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മലയാളി ജേർണൽ നടത്തിയ സർവേ ഫലം പുറത്തുവിടുന്നു. യുഡിഎഫ് 12 സീറ്റുകളിൽ വിജയം ഉറപ്പാക്കുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വടകര, വയനാട്, പാലക്കാട്, മലപ്പുറം, പൊന്നാനി സീറ്റുകളിൽ വിജയം ഉറപ്പാകുമ്പോൾ പത്തനംതിട്ട, ചാലക്കുടി, കാസർഗോഡ്, കണ്ണൂർ സീറ്റുകളിൽ നേരിയ മുൻതൂക്കം യുഡിഎഫിനുണ്ട്. മാവേലിക്കര, കോട്ടയം, ആലത്തൂർ സീറ്റുകളിൽ വളരെ വാശിയേറിയ മത്സരമാണ് നടന്നത് എന്നാണ് വിലയിരുത്തൽ. ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ തൃശൂർ ബിജെപി വിജയിക്കുമെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ തരംഗം യുഡിഎഫിന് വോട്ടാക്കി മാറ്റുവാൻ സാധിച്ചില്ല എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. 2019 കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായ രാഹുൽ ഗാന്ധി ഫാക്ടർ ഈ തിരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചിട്ടില്ല. മൂന്ന് മുന്നണികളും മികച്ച മത്സരാർത്ഥികളെ രംഗത്തിറക്കിയത് മത്സരം കടുപ്പമാക്കി. ചില സീറ്റുകൾ സിറ്റിംഗ് എംപിമാരുടെ കഴിഞ്ഞ 5 വർഷത്തെ പ്രകടനം മോശമായതും സാമ്പത്തിക പ്രതിസന്ധിയും ചൂടുകൂടിയതും യുഡിഎഫിന്റെ വിജയത്തെ ബാധിച്ചുവെന്ന വിലയിരുത്തലുമുണ്ട്. ആം ആദ്മി പാർട്ടി കേരളത്തിൽ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് യുഡിഎഫിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. എൽഡിഎഫ് മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചതും സിറ്റിംഗ് എംപിമാരുടെ മോശം പ്രകടനവും കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് ഇത് പോകുന്നുവെന്ന പ്രചരണവും ഗുണം ചെയ്തിട്ടുണ്ടാവാമെന്ന വിലയിരുത്തലുമുണ്ട്. ഭരണവിരുദ്ധ വികാരം ചർച്ചയായിട്ടില്ല എന്നാണ് എൽഡിഎഫ് ക്യാമ്പുകൾക്ക് ആശ്വാസമാകുന്നത്. വിജയിച്ചാൽ കേന്ദ്രത്തിൽ ആർക്ക് പിന്തുണ നൽകുമെന്നത് കൃത്യമായി പറയാൻ സാധിക്കാത്തതും 50-ൽ താഴെ സീറ്റുകളിൽ മാത്രം മത്സരിക്കുക എന്നതും എൽഡിഎഫിന്റെ നെഗറ്റീവായി പറയുന്നു. ബിജെപിയുടെ കണക്കുകൂട്ടലിൽ 2 സീറ്റ് വിജയിക്കും, 3 സീറ്റുകളിൽ ശക്തമായ മത്സരവുമാണ് നടക്കുക. പക്ഷേ സർവേ അനുസരിച്ച് തൃശൂർ മാത്രമാണ് വിജയിക്കുമെന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരം ആണെങ്കിൽ കൂടി അത് വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കില്ല.